ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റിൽ വിജയം നേടുക എന്ന എൻഡിഎ ലക്ഷ്യത്തിന് നിർണായകമാണ് ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയുമായും പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയുമായും സഖ്യം പുനഃസ്ഥാപിക്കാൻ ബിജെപിയെ പ്രേരിപ്പിച്ച ഘടകവും ഇതുതന്നെ. 2018-ൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രബാബു നായിഡു സംസ്ഥാനത്തിനുള്ള സാമ്പത്തിക പിന്തുണയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കാരണമാണ് എൻഡിഎ വിട്ടത്. എന്നാൽ ഇന്ന് ജഗൻമോഹൻ റെഡ്ഡിയെ നേരിടണമെങ്കിൽ സഖ്യം അനിവാര്യമാണെന്ന് ടിഡിപിയും തിരിച്ചറിഞ്ഞു. വൈഎസ്ആർസിപി സർക്കാരിനെ പുറത്താക്കാൻ കമ്മ, കാപ്പ് വോട്ടുകളുടെ ഏകീകരണമാണ് ടിഡിപി ബിജെപി സഖ്യം ലക്ഷ്യമിടുന്നത്. ചന്ദ്രബാബു നായിഡു കമ്മ സമുദായത്തിൽപ്പെട്ട ആളായതിനാൽ ആ സമുദായ വോട്ട് പരമ്പരാഗതമായി ടിഡിപിക്ക് അനുകൂലമാണ്. എതിർചേരിയിലാണ് രണ്ട് സമുദായമെങ്കിലും നായിഡു കല്യാൺ സഖ്യം ഇരു സമുദായങ്ങളിലെയും വോട്ട് ഏകീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബിജെപിയുമായി കൈകോർത്തപ്പോഴെല്ലാം ടിഡിപിക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്. 2014-ൽ ബിജെപിയുമായി സഖ്യമുണ്ടാക്കിയ പാർട്ടി 102 നിയമസഭാ സീറ്റുകളിലും 16 ലോക്സഭാ സീറ്റുകളിലും വിജയിച്ച് അധികാരത്തിലെത്തി. 5 വർഷത്തിനു ശേഷം ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ പരാജയമായിരുന്നു ഫലം. 2019-ലെ തിരഞ്ഞെടുപ്പിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ തേരോട്ടത്തിനാണ് ആന്ധ്ര സാക്ഷിയായത്. വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടി 22 ലോക്സഭാ സീറ്റുകളിലും 151 നിയമസഭാ സീറ്റുകളിലും വിജയിച്ച് അന്ന് അധികാരത്തിലെത്തി. അന്ന് തെലുങ്കുദേശം പാർട്ടി 39.1% വോട്ട് വിഹിതത്തോടെ 3 ലോക്സഭാ സീറ്റുകളിലേക്കും 23 നിയമസഭാ സീറ്റുകളിലേക്കും മാത്രമായി ചുരുങ്ങി. ഇത്തവണ നവരത്നലു എന്ന പേരിൽ നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികളും ന്യൂനപക്ഷ സമുദായ പിന്തുണയുമാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ പ്രതീക്ഷ. അതേസമയം ബിജെപി, ടിഡിപി, ജെഎസ്പി സഖ്യത്തിന് പുറമെ കോൺഗ്രസിൽ ചേർന്ന് സഹോദരി വൈഎസ് ഷർമിളയും ജഗന് വെല്ലുവിളിയാകും. ഭരണവിരുദ്ധ വികാരമാണ് മറ്റൊരു പ്രതിസന്ധി. ക്ഷേമ പദ്ധതി ഫണ്ടുകൾ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി വിതരണം ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം വോട്ടർമാരുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതായി ജനപ്രതിനിധികൾ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇത് മറികടക്കാൻ ജഗൻ എംഎൽഎമാരെയും എംപിമാരെയും ഒഴിവാക്കുകയോ മാറ്റുകയോ ചെയ്തത് അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്കിലേക്ക് എത്തിച്ചു. സംസ്ഥാനത്തിന്റെ വിഭജനത്തിന് ശേഷം പ്രാദേശിക സംഘടനകളുടെ ആധിപത്യമാണ് ആന്ധ്രാപ്രദേശിൽ തുടരുന്നത്. 2019-ലെ അസംബ്ലി, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നോട്ടയേക്കാൾ താഴെയായിരുന്നു ബിജെപിയുടെ വോട്ട് ഷെയർ. അതേസമയം 2014-ലെ തെരഞ്ഞെടുപ്പിൽ 2 ശതമാനത്തിൽ കൂടുതൽ വോട്ട് വിഹിതം നേടി 2 ലോക്സഭാ സീറ്റുകളിലും 4 നിയമസഭാ സീറ്റുകളിലും ബിജെപി വിജയിച്ചു. 2014-ലെ തിരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് ഒരു നിയമസഭാ സീറ്റോ ലോക്സഭാ സീറ്റോ പോലും നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. 2014-ൽ 2.5% ആയിരുന്ന കോൺഗ്രസിന്റെ ശരാശരി വോട്ട് വിഹിതം 2019-ൽ 1 ശതമാനമായി കുറയുകയാണ് ചെയ്തത്. Election desk, Doordarshan.